പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ chelakkara യുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
അന്തിവാളങ്കാവ് വേലയുടെ വെടിക്കെട്ടിൻ്റെ ഭാഗമായി അഞ്ച് ദേശക്കാരും കൂടിയിട്ടുള്ള കൊടുത്തിട്ടുള്ള അപേക്ഷ, വെടിക്കെട്ടിനുള്ള അപേക്ഷ കൊടുത്തിരുന്നു. അത് ബഹുമാനപ്പെട്ട എ ഡി എം ഇന്ന് റിജക്റ്റ് ചെയ്തു. വെടിക്കെട്ട് നടത്താൻ പൊതുജനങ്ങൾക്ക് സുരക്ഷ നടക്കാൻ നടത്താൻ ഉള്ള സംവിധാനമില്ല എന്ന് പറഞ്ഞുള്ള കാരണങ്ങളും വേറെ കുറേ കാരണങ്ങൾ വെച്ചിട്ടാണ് അത് റിജക്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അഞ്ച് ദേശക്കാരും കൂടിയിട്ട് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കുകയാണ് വെടിക്കെട്ടിൻ്റെ അനുമതിക്ക് വേണ്ടിയിട്ട്. അല്ല, വെടിക്കെട്ട് എന്ന് പറഞ്ഞാൽ chelakkaraക്കാരുടെ ഒരു വികാരമാണല്ലോ നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് തൃപ്തിയാവാത്തത് കൊണ്ടാണല്ലോ റിജക്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഹൈക്കോടതിയിൽ നമ്മൾ നമ്മളെല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചിട്ടുണ്ട്, ബാരിക്കേഡ് പണിതിട്ടുണ്ട്. ആക്സിഡൻറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം അത്യാഹിതം വരികയാണെങ്കിൽ നമുക്ക് അതിനുള്ള വാഹന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആംബുലൻസിനായാലും ഫയറിൻ്റെ വണ്ടികൾക്കും സുഗമമായി പോകാൻ തരത്തിലുള്ള വാഹന സൗകര്യങ്ങൾ, മൂന്ന് റോഡിലേക്ക് കയറാൻ പറ്റുന്ന വാഹന സൗകര്യങ്ങൾ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇപ്രാവശ്യം. എല്ലാം കൊണ്ടും എന്ത് മാനദണ്ഡങ്ങളാണോ പറയുന്നത് ആ മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ട്. നമ്മുടെ അറിവിൽ ഉള്ള മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ച് ഹൈക്കോടതി നമുക്ക് അനുകൂലമായിട്ടുള്ള എല്ലാവർക്കും സന്തോഷകരമായിട്ടുള്ളൊരു ഒരു ഉത്തരവുണ്ടാവുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. പിന്നെ ദൈവാനുഗ്രഹം ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രാർത്ഥനയും.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.